ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. KTET എന്ന് പറയുന്നത് നമ്മൾ അധ്യാപകരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കടമ്പയാണ് അല്ലെ? ഇപ്പോൾ സർവീസിലുള്ളവരാണെങ്കിലും അതല്ല ഇനിയിപ്പോൾ സർവീസിലേക്ക് പ്രവേശിക്കാനായി ഇരിക്കുന്നവരാണെങ്കിലും KTET നേടിയെടുത്താലേ നമ്മൾക്ക് മുൻപിലോട്ടുള്ള സാധ്യതകളുള്ളൂ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് KTET എന്നും KTET എങ്ങനെയാണ് നേടിയെടുക്കുക എന്നും അതിൽ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ KTETന്റെ ക്വാളിഫിക്കേഷൻ, സിലബസ്, ആർക്കൊക്കെ ഏതൊക്കെ KTETകൾ എഴുതാം, അതിൻ്റെ പ്രായപരിധി എന്താണ് എന്നുള്ള മുഴുവനായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുന്നത്. ഇപ്പം ഞാനതിൽ ഏതെങ്കിലും ഒരു ചോദ്യത്തിനുള്ള മറുപടികൾ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അതൊന്ന് താഴെ കമൻറ്റ് ചെയ്ത് വിടുക, ഞാൻ അതിനുള്ള റിപ്ലൈസ് തരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എല്ലാ ഇൻഫോർമേഷൻസും ഫ്രീ ആയുള്ള ക്ലാസ്സുകളും എല്ലാം തന്നെ ഉടൻ ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ KTETുമായി ബന്ധപ്പെട്ട കൂടുതൽ ഇൻഫോർമേഷൻസ്, അതായത് നമ്മുടെ ആപ്ലിക്കേഷൻ ഡേറ്റ്, ഹാൾ ടിക്കറ്റ്, അങ്ങനെയുള്ള നിങ്ങളുടെ KTETുമായി ബന്ധപ്പെട്ട ഇനിയിപ്പോൾ വെരിഫിക്കേഷൻ വരണം, പ്രൊവിഷണൽ ആൻസർ കീകൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിനായിട്ട് AIMS Study Centre official WhatsApp ചാനലിന്റെ ലിങ്ക് താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ KTETുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫ്രീ ക്ലാസ്സുകൾ ലഭിക്കുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഓക്കെ ആണല്ലോ? അപ്പൊ നിങ്ങളുടെ സംശയങ്ങൾ എന്തൊക്കെയായിരിക്കും മനസ്സിലുള്ളത് എന്നുള്ളത് നോർമലി നമ്മുടെ സ്റ്റുഡൻസും അതേപോലെ മറ്റുള്ളവരും വിളിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ KTET നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ 8 KTETലായി 6000-ലധികം പേരാണ് AIMS Study Centre നിന്നും KTET qualify ചെയ്തെടുത്തിട്ടുള്ളത്. അടുത്ത KTETനുള്ള തയ്യാറെടുപ്പിന് വേണ്ടി നമ്മളുടെ AIMS Study Centre KTET category 1ന്റെയും 2ന്റെയും 3ന്റെയും 4ന്റെയും പുതിയ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരുടെ ക്ലാസ്സുകൾ, അതും മെന്റർഷിപ്പോടുകൂടി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കൺവീനിയന്റ് ആവുന്ന ഏതൊരു സമയത്തും ക്ലാസ്സുകൾ കാണാവുന്ന രീതിയിൽ തന്നെ ശ്രീ ലേണിംഗ് എന്ന നമ്മുടെ AIMS Study Centre ആപ്പിൽ ക്ലാസ്സുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാം PDF മെറ്റീരിയൽസും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുകൂടാതെ വരുന്ന ലൈവ് ക്ലാസ്സുകളുടെ ലിങ്കുകൾ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്ത് തരും. നിങ്ങൾക്ക് ലൈവ് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പിന്നീട് എപ്പോഴാണോ ഫ്രീ ആവുന്നത് അതിനനുസരിച്ച് അതിന്റെ റെക്കോർഡ് സെഷൻസ് കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നതാണ്. അതോടൊപ്പം നിരവധി റെക്കോർഡഡും ലൈവും അതോടൊപ്പം തന്നെ നിരവധി പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഡിസ്കഷൻസ്, മോഡൽ പരീക്ഷകൾ, 2000-ലധികം ഷുവർ ഷോട്ട് ക്വസ്റ്റ്യനുകളുടെ PDF മെറ്റീരിയലുകൾ, SCERT, NCERT, previous discussions, അതെല്ലാം മെന്റർഷിപ്പോട് കൂടെ തന്നെയാണ് നിങ്ങൾക്കായി ലഭിക്കുന്നത്. വീക്ക്ലി റിവിഷൻ എക്സാംസും എഴുതുമ്പോൾ നിങ്ങൾ ആ ഒരു KTET എന്നുള്ളത് ഒരു കടമ്പയായല്ല, വളരെ സുഗമമായ ഒരു പരീക്ഷയായി തന്നെ നിങ്ങൾക്ക് നേരിടാനായി സാധിക്കും. അപ്പൊ അടുത്ത KTET qualify ചെയ്തെടുക്കാൻ നിങ്ങളെ ഫുള്ളായിട്ട് മോൾഡ് ചെയ്തെടുക്കുന്നതിനായിട്ടാണ് നമ്മുടെ പുതിയ ബാച്ചുകൾ AIMS Study Centre ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വിവരങ്ങളും നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമ്മുടെ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ അതിന്റെ മറുപടികൾ തരുന്നത് കൂടെ ആയിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഈ ഇൻഫർമേഷൻസ് എല്ലാം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തിടുക. നിങ്ങളുടെ ലൈക്കും അതോടൊപ്പം തന്നെയുള്ള നിങ്ങളുടെ കമന്റ്സും അഭിപ്രായങ്ങളും തന്നെയാണ് ഞങ്ങളുടെ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചോദ്യം തന്നെ ഇതാണ്, എന്താണ് KTET? KTET എന്ന് പറയുന്നത് കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ്. അതായത് കേരളത്തിലെ സ്കൂളുകളിൽ അധ്യാപകരാവാൻ വേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു യോഗ്യതയാണ്. TTC അല്ലെങ്കിൽ BEd-നോടൊപ്പം തന്നെ KTET കൂടെ ഇപ്പോൾ നിർബന്ധമാണ് നമ്മൾക്ക് കേരളത്തിലെ സ്കൂളുകളിൽ അധ്യാപകരാവാൻ. അപ്പോൾ ഏതൊക്കെയാണ് കാറ്റഗറികൾ അവൈലബിൾ ആവുന്നത്, ഓരോ കാറ്റഗറിയും ആർക്കൊക്കെയാണ് സാധിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അടുത്ത സംശയം എന്ന് പറയുന്നത്. കേട്ടറ്റിന്റെ കാറ്റഗറി 1, അതേപോലെ തന്നെ കാറ്റഗറി 2 നമ്മൾക്ക് അവൈലബിൾ ആണ്. കേട്ടറ്റിന്റെ കാറ്റഗറി 3 നമ്മൾക്ക് അവൈലബിൾ ആണ്. കേട്ടറ്റിന്റെ കാറ്റഗറി 4 വരുന്നുണ്ട്. KTET കാറ്റഗറി 1 എന്ന് പറയുന്നത് നമുക്ക് പ്രൈമറി ക്ലാസ്സുകളിലേക്ക്, അതായത് LP ക്ലാസ്സുകളിലേക്കാണ് വരുന്നത്. പക്ഷേ +2 with TTC, okay, +2 with TTC category 1 കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് LPSAയുടെ എക്സാമും എഴുതാം, UPSAയുടെ എക്സാമുകളും എഴുതാനായിട്ട് സാധിക്കും. ഇനി KTET കാറ്റഗറി 2 ആണെങ്കിൽ UPക്കാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ പക്ഷേ TTC plus degree ഉള്ള ആളുകൾക്കാണ് നമ്മൾ 2 എഴുതുക. Then KTET 3 HSA, അതായത് ഹൈസ്കൂളുകളിലേക്കാണ് വരുന്നത്. KTET 4 എന്ന് പറയുന്നത് UP തലത്തിലെ ലാംഗ്വേജ് ടീച്ചേഴ്സിന് വേണ്ടിയാണ്. ഓക്കെ, ലാംഗ്വേജ് ടീച്ചേഴ്സിന് വേണ്ടിയിട്ടാണ്. അതും UP തലം വരെയുള്ള ലാംഗ്വേജ് അധ്യാപകർക്ക് ഈ പറയുന്ന KTET 4 മതിയാവും. ഉറുദു, ഹിന്ദി, സാൻസ്ക്രിറ്റ് ഇതൊക്കെ നമുക്ക് 4 അവൈലബിൾ ആണ്. ഹിന്ദിക്ക് KTET കാറ്റഗറി 3യും നമ്മൾക്ക് അവൈലബിൾ ആണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഹൈസ്കൂളുകളിലേക്കാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് 3 എഴുതാവുന്നതാണ് കേട്ടോ. KTET 3 ഹിന്ദിയും എഴുതാവുന്നതാണ്. അപ്പൊ ഇത്രയാണ് നമുക്ക് കേട്ടറ്റിന്റെ ഡിവിഷൻസ് വരുന്നത്. ഓക്കെ, ഇനി നമ്മുടെ അടുത്ത ഡൗട്ട് എന്താണ്? ഓക്കെ, KTET എഴുതാൻ ഇനി പ്രായപരിധി ഉണ്ടോ എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് വരുന്ന അടുത്ത സംശയം എന്ന് പറയുന്നത്. KTET എഴുതാനായിട്ട് നമ്മൾക്ക് പ്രായപരിധി വരുന്നില്ല കേട്ടോ. അതായത് നമുക്ക് ആർക്ക് വേണമെങ്കിലും KTET എഴുതാം. ഈ കഴിഞ്ഞ സെപ്റ്റംബർ 1-ാം തീയതി സുപ്രീം കോടതി പുറപ്പെടുവിച്ച ആ ഒരു വിജ്ഞാപന പ്രകാരം അല്ലെങ്കിൽ ആ ഒരു ഓർഡർ പ്രകാരം നമ്മൾക്ക്, അതായത് സർവീസിലിരിക്കുന്ന അധ്യാപകരാണെങ്കിൽ പോലും KTET 2 വർഷത്തിനുള്ളിൽ നിർബന്ധമായും നേടിയിരിക്കണം. ഇനിയിപ്പോൾ പ്രൊമോഷൻ സാധ്യതകൾ എക്സ്പെക്ട് ചെയ്യുന്ന അധ്യാപകരാണ് എങ്കിൽ 50-ന് മുകളിലാണ് പ്രായം എന്നുണ്ടെങ്കിലും അവർക്കും നിർബന്ധമായും KTET നേടിയിരിക്കണം. അതല്ല, റിട്ടയർമെന്റിന് 5 വർഷത്തിൽ കുറവ് സമയമുള്ള പ്രൊമോഷൻ എക്സ്പെക്ട് ചെയ്യാത്ത അധ്യാപകർക്ക് എന്ത് വേണ്ട, KTET വേണ്ട എന്നുള്ളതാണ് പുതിയ ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി വേറെ ആർക്കൊക്കെയാണ് എക്സെപ്ഷൻസ് വരുന്നത്?
എക്സെപ്ഷൻസിന്റെ കാര്യം പറയുന്ന സമയത്ത്, അപ്പോൾ എക്സെപ്ഷൻസിന്റെ കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. നമ്മൾ ആദ്യം പറഞ്ഞു പ്രൊമോഷൻ എക്സ്പെക്ട് ചെയ്യുന്നില്ലെങ്കിൽ, പ്രൊമോഷൻ എക്സ്പെക്റ്റിംഗ് അല്ലാത്ത ലെസ് ദാൻ 5 ഇയേഴ്സ് ഉള്ള അധ്യാപകർ, ഓക്കെ, അവർക്ക് KTET വേണ്ട. Not expecting കേട്ടോ. പ്രൊമോഷൻ എക്സ്പെക്ട് ചെയ്യാത്ത 5 വർഷത്തിൽ താഴെ മാത്രം ഇനി സേവന കാലാവധിയുള്ള ആളുകൾക്ക് എന്ത് വേണ്ട, നമുക്കിപ്പോൾ KTET വേണ്ട എന്ന് പറയുന്നുണ്ട്. Then നമുക്ക് CTETും KTETും ഒന്നാണോ, അല്ലെങ്കിൽ CTET ഉള്ള ആളുകൾക്ക് KTET വേണ്ട എന്ന് പറയുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. CTETിൽ നമുക്ക് രണ്ട് പരീക്ഷകളാണ് വരുന്നത്. CTETിന്റെ പ്രൈമറിയും വരുന്നുണ്ട്, എലമെന്ററി സ്റ്റേജും വരുന്നുണ്ട്. CTET primary നേടിയ ആളുകളെ, പ്രൈമറി ആണെങ്കിൽ, അതായത് CTETിന്റെ പ്രൈമറി നേടിയ ആളുകളാണെങ്കിൽ KTET 1 വേണ്ട. ഓക്കെ, ഇനി എലമെന്ററി ആണ് നേടിയിരിക്കുന്നതെങ്കിൽ KTET 2 വേണ്ട. മനസ്സിലായേ? ഓക്കെ, CTETിന്റെ രണ്ട് എക്സാമുകളാണ് നമുക്ക് ഉണ്ടാവുക, പ്രൈമറി സ്റ്റേജും എലമെന്ററി സ്റ്റേജും. പ്രൈമറി നേടിയിട്ടുണ്ടെങ്കിൽ KTET 1 വേണ്ട, എലമെന്ററി നേടിയിട്ടുണ്ടെങ്കിൽ 2ഉം വേണ്ട. ഇത്രയാണ് നമുക്ക് എക്സെപ്ഷൻസ് വരുന്നത്. പിന്നെ സെറ്റ്, MPhil പോലുള്ള ക്വാളിഫിക്കേഷൻസുകൾക്ക്, അല്ലെങ്കിൽ നെറ്റ്, സെറ്റ്, MPhil പോലെയുള്ള ക്വാളിഫിക്കേഷൻസിന് ഇതുവരെയായിട്ടുള്ള, അതായത് ഈ പറയുന്ന സുപ്രീം കോടതി വിധി വരുന്നവരെ അവരെ എക്സെപ്ഷണൽ കേസായിട്ട് പറഞ്ഞിരുന്നു. ഇനി അതിനെക്കുറിച്ചുള്ള ബാക്കി അപ്ഡേഷൻസ് നമുക്ക് അടുത്ത റിപ്പോർട്ടിലേ നമുക്ക് അറിയാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷേ ആസ് my personal opinion ഞാൻ പറയുകയാണെങ്കിൽ എന്നും ഇതൊരു എന്താ പറയുക ഭീഷണിയായിട്ട് തന്നെ നമുക്ക് മുൻപിൽ നിൽക്കും. അപ്പോൾ എന്തൊരു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും ഇത് ജസ്റ്റ് ഒരു 180 മാർക്കിന്റെ പരീക്ഷയാണ്, നെഗറ്റീവ് മാർക്കിംഗ് വരുന്നില്ല, നമ്മുടെ സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് അതിൽ 80 മാർക്കിലധികം ചോദ്യങ്ങളും. അപ്പോൾ നമ്മളിത് നേടിയെടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ ഒരു ടെൻഷൻ ഇല്ല അല്ലേ? അപ്പോൾ PG ഉണ്ട്, MPhil ഉണ്ട്, MEd ഉണ്ട്, PhD ഉണ്ട് എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട് ഇനി ടെറ്റ് എഴുതിയെടുക്കണോ എന്ന്. അപ്പൊ ടെൻഷൻ അടിക്കേണ്ട. ഇനിയിപ്പോ ഈ സുപ്രീം കോടതി വിധിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നാലും മറ്റുള്ള അപ്പീലുകൾ വന്നാലും ഇത് മാറിയും മറിഞ്ഞും വന്നാലും നമ്മൾക്ക് ടെൻഷൻ ഒഴിവാക്കാനും സേഫ് ആക്കാനുമായിട്ട് KTET എഴുതിയെടുക്കുന്നത് തന്നെയായിരിക്കും ഉത്തമം എന്ന് ആണ് എൻ്റെ ജസ്റ്റ് ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞതാണ്. ഓക്കെ, then ഇതിന്റെ എക്സെപ്ഷണൽ ഇനി വരുന്ന നോട്ടിഫിക്കേഷൻ പ്രകാരമേ, അതായത് ഇപ്പോൾ നിലവിലുള്ള ഒപ്പീനിയൻ ആണ് നമ്മൾ അറിയിച്ചത്, ഇനി വരുന്ന അടുത്ത നോട്ടിഫിക്കേഷനിൽ മാത്രമാണ് ഇതിന്റെ ബാക്കിയുള്ള അപ്ഡേഷൻസ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുക. ഓക്കെ, അപ്പൊ കാരണം ഇതെന്നും ഒരു ഭീഷണിയായി നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് എഴുതിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സേഫ് ആണ് എന്നുള്ളത് തന്നെയാണ്. Then ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് KTET 1, 2, 3, 4 ആർക്കൊക്കെ ഏതൊക്കെ എഴുതാം എന്നുള്ളതാണ് അടുത്ത് വരുന്നത് അല്ലേ? അപ്പൊ KTET 1 എഴുതണം എന്നുണ്ടെങ്കിൽ TTC, അതായത് +2 വിത്ത് TTC കേട്ടോ, +2 പ്ലസ് TTC ഉള്ള ആളുകൾക്ക് എന്തെഴുതാം? KTET 1 എഴുതാം. Then നമുക്ക് 2 എഴുതണം എന്നുണ്ടെങ്കിൽ ഡിഗ്രി വിത്ത് TTCയോ അതല്ലെങ്കിൽ എന്ത് വേണം? ഡിഗ്രി വിത്ത് BEdഓ വേണം. ഇവിടെ നമ്മൾ BEd ചെയ്ത സബ്ജക്റ്റിനോ അല്ലെങ്കിൽ ഡിഗ്രി ചെയ്ത സബ്ജക്റ്റിനോ ഈ KTETന്റെ 2ന്റെ സബ്ജക്റ്റ് ചൂസ് ചെയ്യാനായിട്ട് പ്രശ്നമില്ല. ഓക്കെ, കാരണം KTET category 2 ആണെങ്കിൽ നമുക്ക് എന്തൊക്കെ വരുന്നുണ്ട്? 2 സയൻസ് ആൻഡ് മാത്സും വരുന്നുണ്ട്, 2 സോഷ്യൽ സയൻസും വരുന്നുണ്ട്. ഇതിൽ ഏത് സ്ട്രീം വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതിൽ നമ്മൾ പഠിച്ച BEdന്റെ സബ്ജക്റ്റ് എന്നുള്ളത് ഒരു വിഷയമായി വരുന്നില്ല. KTET category 3 ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വേണ്ടത് ഡിഗ്രി വിത്ത് പ്ലസ് BEd ആണ്. അതിൽ ഡിഗ്രിയുടെ സബ്ജക്റ്റും BEdന്റെ സബ്ജക്റ്റും സെയിം ആയിരിക്കണം. ഓക്കെ, അപ്പൊ ഒരുപാട് പേര് വിളിച്ച് ചോദിക്കാറുണ്ട്, മിസ് കാറ്റഗറി 3 ആണ് വേണ്ടത്, എന്നാൽ കൊമേഴ്സ് ആയിരുന്നു സബ്ജക്റ്റ് എന്നുള്ളത്. കൊമേഴ്സ് ഉള്ളവർക്ക് 3 അല്ല മക്കളെ എഴുതാൻ സാധിക്കുക, അവർക്ക് 2 ആണ് എഴുതാൻ സാധിക്കുക. അത് സയൻസ് ആൻഡ് മാത്സ് ചൂസ് ചെയ്യണോ സോഷ്യൽ സയൻസ് ചൂസ് ചെയ്യണോ എന്നുള്ളത് അവരുടെ തീരുമാനമാണ്, അത് അവർക്ക് ചൂസ് ചെയ്യാം. അത് ആപ്ലിക്കേഷൻ സമയത്തല്ല നമ്മൾ ചൂസ് ചെയ്യുക, എക്സാമിന് പോയ ശേഷമാണ് ചൂസ് ചെയ്യുക കേട്ടോ. ഓക്കെ, then പക്ഷേ KTET category 3 പരീക്ഷയ്ക്ക് നിങ്ങൾ ഏത് സ്ട്രീമാണ് എഴുതാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ആദ്യം തന്നെ ആപ്ലിക്കേഷൻ സമയത്ത് തന്നെ നമ്മൾ ചൂസ് ചെയ്ത് കൊടുത്തിരിക്കണം. അതിൽ നിങ്ങൾക്കൊരു ലാംഗ്വേജ് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും, അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സബ്ജക്റ്റും ചൂസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞു തരാം. ഇനി KTETന്റെ കാറ്റഗറി 4 വരുന്നുണ്ട് അല്ലേ? അപ്പൊ ഈ കാറ്റഗറി 4 എന്ന് പറയുന്നത് ലാംഗ്വേജ് ടീച്ചേഴ്സിന് വേണ്ടിയാണ് കേട്ടോ, ലാംഗ്വേജ് ടീച്ചേഴ്സിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതിൻ്റെതായ യോഗ്യതകളുള്ള ആർക്കും KTET 4നായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അപ്പൊ നമ്മുടെ KTETന്റെ പുതിയ ബാച്ചുകളുടെ കാര്യം മറക്കണ്ട. KTET category 1ന്റെയും 2ന്റെയും 3ന്റെയും 4ന്റെയും പുതിയ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ AIMS study സെന്ററിൽ ആരംഭിച്ചിട്ടുണ്ട്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഇനി എങ്ങനെയാണ് അപേക്ഷിക്കുക എന്നുള്ളതാണ് അടുത്ത സംശയം അല്ലെ? അടുത്ത സംശയം നമുക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്ന് ചോദിച്ചാൽ പരീക്ഷാ ഭവന്റെ സൈറ്റിലൂടെയാണ് നമ്മൾ അപേക്ഷിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ പരീക്ഷാ ഭവന്റെ സൈറ്റിലൂടെ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ എന്ന ലെവലിൽ തന്നെയാണ് അപ്ലൈ ചെയ്യുക. അതായത് ഞാൻ ഈ വൺ ടൈം എന്ന് പറയാൻ കാരണം, ഇപ്പം നിങ്ങളിപ്പോൾ TTC ഉള്ള ആളാണ്, ഡിഗ്രി ഉണ്ട്, അപ്പൊ നിങ്ങൾക്ക് KTET 1ഉം എഴുതാം 2ഉം എഴുതാം. രണ്ടിനും സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതില്ല, രണ്ടിനും കൂടെ ഒരൊറ്റ ആപ്ലിക്കേഷനാണ് കൊടുക്കുക. അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കണം. നമുക്കിപ്പോൾ വരുന്നൊരു ഫീ എന്ന് പറയുന്ന ഒരു 500 ആണ്. അപ്പൊ ആ രണ്ടിനും സെപ്പറേറ്റ്ലി ഫീ റെമിറ്റ് ചെയ്യേണ്ടി വരുന്നേ ഉള്ളൂ. അതായത് രണ്ടെണ്ണം എഴുതണമെന്നുണ്ടെങ്കിൽ 1000 എന്ന ലെവലിൽ. ഓക്കെ, അങ്ങനെ ഫീ സെപ്പറേറ്റ് റെമിറ്റ് ചെയ്യണം. പക്ഷെ രണ്ട് കാറ്റഗറിക്കും കൂടെ ഒരൊറ്റ ആപ്ലിക്കേഷനാണ് കൊടുക്കുക. പരീക്ഷ രണ്ടെണ്ണം തന്നെയായിരിക്കും. 2ഉം 3ഉം BEdകാർക്ക് 2ഉം 3ഉം എഴുതാം. അപ്പൊ രണ്ടിനും കൂടെ ഒരു ആപ്ലിക്കേഷൻ കൊടുത്താൽ മതിയാകും എന്നുള്ളതാണ്. പരീക്ഷാഭവന്റെ സൈറ്റിൽ ഏത് ദിവസമാണ് ആപ്ലിക്കേഷൻ, എപ്പം മുതൽ എപ്പം വരെയാണ് ഓപ്പൺ ആവുക എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, കൃത്യമായി നോട്ടിഫിക്കേഷനോടൊപ്പം തന്നെ തരുന്നതാണ്. അപ്പൊ ആ ദിവസങ്ങളിൽ നമ്മുടെ ID പ്രൂഫും അതേപോലെ തന്നെ ക്വാളിഫിക്കേഷൻസിന്റെ സർട്ടിഫിക്കറ്റ്സും എല്ലാം കൊണ്ടുപോയിട്ട് കൃത്യമായി അപ്ലൈ ചെയ്യാം. അപ്പൊ നിങ്ങൾക്കൊരു സംശയം വരും, ഇനി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ TTC അല്ലെങ്കിൽ BEd പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത്. അപ്പൊ നമുക്കൊരു തേർഡ് സെം മുതൽ അപ്ലൈ ചെയ്യാം.
പക്ഷെ എന്താണ് BEd doing അല്ലെങ്കിൽ TTC doing എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ അതിനകത്ത് വരും. അത് കൊടുത്തിട്ട് വേണം എന്ത് ചെയ്യാൻ, അപ്ലൈ ചെയ്യാൻ. എന്നിട്ട് നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ആയ ശേഷം സർട്ടിഫിക്കറ്റുകൾ ലഭിച്ചതിന് ശേഷം മാത്രമേ വെരിഫിക്കേഷൻ നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കൂ എന്നുള്ളത് കൂടെ ഞാൻ എടുത്തു പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ വെച്ച hall ticket, sorry, ID proof ഏതാണോ അത് തന്നെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് അതിന്റെ ഒറിജിനൽ തന്നെ ആയിരിക്കണം കൊണ്ടുപോയിരിക്കേണ്ടതും എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പറയുന്ന KTET category 1, 2, 3, 4 പറഞ്ഞപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു ഇതിന്റെ ക്വാളിഫിക്കേഷൻസ് ഒക്കെ പറയുന്നുണ്ട്, പക്ഷെ എങ്ങനെയാണ്, അതായത് ഇതിന്റെ ക്വാളിഫൈഡ് ആവാനുള്ള മാർക്കിന്റെ കാര്യങ്ങൾ കൂടെ ഒന്ന് പറയണം എന്നുള്ളത് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഞാൻ അതുകൂടെ ഒന്ന് കൂട്ടിച്ചേർക്കുകയാണ്. ടോട്ടൽ 150 മാർക്കിന്റെ പരീക്ഷയാണ് എന്ന് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഇതിൽ നമുക്ക് OBC ആണെങ്കിൽ 82 മാർക്ക് സ്കോർ ചെയ്താൽ മതി. ജനറൽ വിഭാഗത്തിലുള്ള ആളുകൾക്ക് 90 മാർക്ക് സ്കോർ ചെയ്താൽ മതി. ഇനി എന്തെങ്കിലും ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾ, സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ 75 ആണ് വേണ്ടി വരിക. ഓക്കെ, then ഇതേപോലെ തന്നെയാണ് OBC, എല്ലാ കാറ്റഗറിയിലും അങ്ങനെ തന്നെയാണ്. OBC 82 mark, general 90, physically handicapped അല്ലെങ്കിൽ വിഭാഗത്തിലുള്ള ആളുകളാണ്, ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് 75 എന്ന ലെവലിലാണ് മാർക്ക് വരുന്നത്. ഇനി ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ, അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഈ ഒരു മാർക്ക് നേടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്വാളിഫിക്കേഷൻ ആയി. Then വെരിഫിക്കേഷനും കാര്യങ്ങൾക്കും നിങ്ങളുടെ അസൽ സർട്ടിഫിക്കറ്റുകളുമായി പോയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി mark distribution എങ്ങനെയാണ് എന്നുള്ളതാണ് അടുത്ത സംശയം വരുന്നത് അല്ലെ. KTET category 1 ആണെങ്കിൽ നമ്മൾക്ക് ഇതിൽ 5 സബ്ജക്റ്റുകളാണ് വരിക. അതായത് സൈക്കോളജിയിൽ നിന്നുള്ള 30 മാർക്കിന്റെ ചോദ്യങ്ങൾ, അതേപോലെ തന്നെ ഇംഗ്ലീഷിൽ നിന്നുള്ള 30 മാർക്കിന്റെ ചോദ്യങ്ങൾ, മലയാളത്തിൽ നിന്നുള്ള 30 മാർക്കിന്റെ ചോദ്യങ്ങൾ, EVS അഥവാ എൻവയോൺമെന്റൽ സയൻസിൽ നിന്നുള്ള 30 മാർക്കിന്റെ ചോദ്യങ്ങൾ, അതോടൊപ്പം തന്നെ മാത്സിൽ നിന്നുള്ള 30 മാർക്കിന്റെ ചോദ്യങ്ങൾ, എല്ലാം കൂടെ 150 മാർക്ക്. അതിൽ ജയിക്കാൻ OBC ആണെങ്കിൽ 82, ജനറൽ ആണെങ്കിൽ 90 എന്ന് ഞാൻ പറഞ്ഞു അല്ലെ. അപ്പോൾ ഇത് ഓരോ സബ്ജക്റ്റിനും ഇത്ര മാർക്ക് നേടണം എന്നുണ്ടോ എന്നുള്ളതായിരിക്കും നിങ്ങളെ സംബന്ധിച്ച് വരുന്ന അടുത്ത സംശയം. അങ്ങനെയില്ല, നമുക്ക് ടോട്ടലി ഇത്ര മാർക്ക് എന്നുള്ളതേ ഉള്ളൂ, സബ്ജക്ട് ക്ലാസിഫിക്കേഷൻസ് ഇല്ല. KTET category 2 ആണെങ്കിൽ നമുക്ക് രണ്ടെണ്ണമാണ് വരുന്നത്, 2 സയൻസ് ആൻഡ് മാത്സും 2 സോഷ്യൽ സയൻസും. ഇതിൽ സയൻസ് ആൻഡ് മാത്സിൽ നിങ്ങൾക്ക് ഫിസിക്സ് ഉണ്ടാവും, കെമിസ്ട്രി ഉണ്ടാവും, ബയോളജി, അതാണ് സയൻസ് എന്ന് പറയുന്നത്. Then maths ഉണ്ടാവും. പിന്നെ നമുക്ക് ഇവർക്ക് കോമൺ ആയിട്ട് വരുന്ന സൈക്കോളജിയും ഇംഗ്ലീഷും മലയാളവും എല്ലാം 30 വീതം മാർക്കുകൾക്കാണ് വരിക. Science totally 30 mark, maths 30, psychology 30, English 30, Malayalam 30. Okay, ഇത് ഈ പറയുന്ന 2കാർക്ക് എല്ലാം കോമൺ ആണ് കേട്ടോ. 2കാർക്ക് സയൻസ് ആൻഡ് മാത്സുകാർക്ക് സോഷ്യൽ സയൻസുകാർക്കും സൈക്കോളജിയും ഇംഗ്ലീഷും മലയാളം കോമൺ ആയിരിക്കും. ഇവരുടെ സബ്ജക്ട് പേപ്പേഴ്സിൽ ഇതിൽ ഹിസ്റ്ററി, ജോഗ്രഫി, economics, political science ഇത്രയും വരും. ഓക്കെ, അവർക്ക് മാത്സ് വരുന്നില്ല, സോഷ്യൽ സയൻസുകാർക്ക് ഇത്രയുമാണ് വരിക. ഇതെല്ലാം വിത്ത് പെഡഗോജി ആണ് എന്നുള്ളത് കൂടെ ഓർത്ത് വെച്ചിരിക്കുക. ത്രീയില് നമുക്ക് ഇഷ്ടംപോലെ വരുന്നുണ്ട് അല്ലേ? അതുകൊണ്ട് സബ്ജക്റ്റുകൾ ഞാൻ എടുത്തു പറയുന്നില്ല. സൈക്കോളജിയിൽ നിന്നുള്ള 30 മാർക്കിന്റെ ചോദ്യങ്ങൾ ഉണ്ടാവും. സോറി, സൈക്കോളജിയിൽ നിന്നുള്ള 40 മാർക്കിന്റെ ചോദ്യങ്ങൾ. ലാംഗ്വേജ് അത് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് ഇംഗ്ലീഷ് ആണോ മലയാളം ആണോ തമിഴാണോ അത് നിങ്ങളുടെ ചൂസ് ആണ്. ആപ്ലിക്കേഷൻ സമയത്ത് നമുക്ക് കൊടുക്കാം. അതിൽ നിന്നുള്ള 30 മാർക്കിന്റെ ചോദ്യങ്ങൾ. പിന്നെ നിങ്ങളുടെ സബ്ജക്റ്റ് പ്ലസ് മെത്തഡോളജി അല്ലെങ്കിൽ പെഡഗോജി അല്ലെ, അത് 80 മാർക്കിന്റെ ചോദ്യങ്ങൾ. ഇത്രയാണ് നമുക്ക് ത്രീയിൽ വരിക. ത്രീ പറയുമ്പോൾ natural science, physical science, social science, English, Malayalam, maths, Hindi അങ്ങനെ കുറേ സബ്ജക്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ. ഇനി ഫോർ ആണെങ്കിൽ അത് ലാംഗ്വേജസ് ആണ് കേട്ടോ, ലാംഗ്വേജസിന് വരുന്നതാണ്. അപ്പം നമ്മളുടെ സബ്ജക്റ്റ് പ്ലസ് പെഡഗോജി നമ്മൾ പറഞ്ഞല്ലോ, അതേപോലെ തന്നെ ഇതിൽ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. ഫോറിലാണെങ്കിൽ സൈക്കോളജിയുടെ 30 മാർക്കിന്റെ ചോദ്യങ്ങൾ, ലാംഗ്വേജിന്റെ 40 മാർക്കിന്റെ ചോദ്യങ്ങൾ, then subject plus pedagogy 80 മാർക്കിന്റെ ചോദ്യങ്ങൾ. ടോട്ടൽ 180 മാർക്കിന്റെ പരീക്ഷയാണ് വരുന്നത്. ഇതിൽ പിന്നെ നമുക്ക് അടുത്ത് എടുത്തു പറയേണ്ട കാര്യമാണ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. ലാംഗ്വേജ് എന്ന് പറയുന്നത് മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. KTET 1-ന്റെയും 2-ന്റെയും 4-നും മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ഇംഗ്ലീഷിലും ചോദ്യങ്ങൾ ഉണ്ടാവും, മലയാളത്തിലും ചോദ്യങ്ങൾ ഉണ്ടാവും കേട്ടോ. അതായത് ഫസ്റ്റ് സൈക്കോളജിയുടെ ചോദ്യങ്ങളൊക്കെ വരുന്ന സമയത്ത്, അതേപോലെ സയൻസ്, EVS, maths ഒക്കെ വരുന്ന സമയത്ത് ഇംഗ്ലീഷിലും ചോദ്യങ്ങൾ ഉണ്ടാവും, മലയാളത്തിലും. ഒരു ഷീറ്റിനെ തന്നെ ഇങ്ങനെ, ഇതൊരു ഷീറ്റ് ആണെങ്കിൽ ഇതിന് ജസ്റ്റ് ഇങ്ങനെ പാർട്ടീഷൻ ചെയ്ത പോലെ ഒരു ഭാഗത്ത് ഇംഗ്ലീഷും ഒരു ഭാഗത്ത് മലയാളവും ആയിരിക്കും ചോദ്യ പേപ്പറിൽ ഉണ്ടാവുക. എന്നാൽ KTET കാറ്റഗറി 3-ല് മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഇംഗ്ലീഷ് മാത്രമാണ് ഉണ്ടാവുക. തെറ്റിക്കരുത്, കാരണം ആപ്ലിക്കേഷൻ സമയത്ത് മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ അവർ ചോദിക്കുന്നത് ലാംഗ്വേജിനെയാണ്, അല്ലാതെ എന്താണ് ചോദ്യ പേപ്പർ ഏത് ഭാഷയിൽ തരണം എന്നുള്ളതല്ല. KTET കാറ്റഗറി 3യുടെ ചോദ്യ പേപ്പർ ഇംഗ്ലീഷിൽ മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. ഓക്കെ ആണല്ലോ, ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. ഇനി അടുത്തത് നമ്മൾ എന്തൊക്കെയാണ് ഒരു KTETന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് PYQs ആണ്. ഏത് പാറ്റേണിലാണ് അല്ലെങ്കിൽ ഏത് ട്രെൻഡിലാണ് ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പൊ ഈ ഒരു PYQകൾ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ മോഡൽ പരീക്ഷകളും നമ്മൾ എന്ത് ചെയ്യണം, വർക്കൗട്ട് ചെയ്യണം. ഓക്കെ, then ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നോക്കിയാൽ നിങ്ങൾക്കറിയാം SCERTയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. SCERTയുടെ ഭാഗങ്ങളിൽ നിന്നും എത്രത്തോളം പ്രാധാന്യത്തോടു കൂടെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ചില ചോദ്യങ്ങൾ അങ്ങനെ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത പോലെ തന്നെയാണ് വരുന്നത് അല്ലെ? ആ ഒരു കോളത്തിൽ ആ ഒരു ഓപ്ഷൻ മാത്രം മാറ്റുക, ബാക്കി നാലെണ്ണം ഓപ്ഷൻ താഴെ ഇടുക എന്ന ലെവലിൽ കറക്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട പോലെയുള്ള ചോദ്യങ്ങൾ വരെ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് വരുന്നുണ്ട്. സോ SCERTയുടെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് നമ്മുടെ സിലബസ്.
ഓക്കെ, ഈ സിലബസ് പറയുമ്പോൾ ഞാനത് എടുത്തു പറയാൻ കാരണം ഒരുപാട് പേര് ചോദിക്കുന്നൊരു നോർമൽ ചോദ്യമാണ്, KTET 1-നല്ലേ മിസ്സേ പ്രിപ്പയർ ചെയ്യുന്നേ, എന്തിനാ ഞാൻ 8 വരെയുള്ള പോർഷൻസ് പഠിക്കുന്നേ എന്നുള്ളത്. ഒരു 8ാം ക്ലാസ് വരെ എങ്കിലും പഠിക്കാം എന്ന് പറയുന്ന കുട്ടികളോട് തിരിച്ചു ചോദിക്കുന്ന ചോദ്യമാണ്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, KTET category 1 ആണെങ്കിൽ അതിന് മിനിമം ക്വാളിഫിക്കേഷൻ +2 ആണ് അല്ലെ, +2 വിത്ത് TTC ആണ്. അപ്പൊ ഈ പറയുന്ന +2 നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചില്ലെങ്കിലും ഒരു 10ാം ക്ലാസ് നിലവാരത്തിലെ ചോദ്യങ്ങളെങ്കിലും പ്രതീക്ഷിച്ച് വേണ്ടേ പരീക്ഷയ്ക്ക് പോകാൻ. കഴിഞ്ഞ LPSA പരീക്ഷയിൽ നിങ്ങൾ കണ്ടതാണ്, +2 ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള അതേ ചോദ്യം അതിൽ കണ്ടു. അതായത് നമ്മുടെ എഴുതാൻ പോകുന്ന പരീക്ഷയുടെ മിനിമം ക്വാളിഫിക്കേഷൻ എന്താണോ ആ നിലവാരത്തിൽ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യണം. അതായത് ഇപ്പൊ ഡിഗ്രി ലെവൽ KTET category 3കാർക്ക് എന്താണെങ്കിലും +2 ലെവലിലുള്ള ചോദ്യങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ച് തന്നെ പരീക്ഷയ്ക്ക് പോകണം. ഡിഗ്രി ലെവലിലേക്ക് കയറ്റി ചോദിക്കാം, റാങ്ക് മേക്കിംഗ് ഒക്കെ ഡിഗ്രി ലെവലിൽ നിന്ന് തന്നെ ആയിരിക്കും. KTET category 2 ആണ് എഴുതുന്നവർ നിർബന്ധമായും 10ാം ക്ലാസ് വരെയുള്ള ബുക്കുകളെങ്കിലും ഒന്ന് റെഫർ ചെയ്ത് നിർബന്ധമായും പഠിച്ചിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ AIMS study സെന്ററിൽ ട്രെയിൻ ചെയ്തെടുക്കുന്ന സമയത്ത് കുട്ടികൾക്ക് SCERT NCERT നിർബന്ധമായും പഠിക്കാനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിന്റെ മെറ്റീരിയൽസ്, കണ്ടൻസ്ഡ് ആയിട്ടുള്ള PDF materials നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അവർക്ക് എപ്പോഴാണോ ഫ്രീ ആവുന്നത് അതിനനുസരിച്ച് വായിക്കാം, പഠിക്കാം. ഇതുമായി ബന്ധപ്പെട്ട പരീക്ഷകൾ നമ്മൾ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിന്റെ ഡിസ്കഷൻസും അവൈലബിൾ ആണ്. 5 മോഡൽ എക്സാംസ് എയിംസിലെ സ്റ്റുഡൻസിന്റെ ശ്രീ ലേണിംഗ് ആപ്പിൽ അവർക്ക് അവൈലബിൾ ആണ്. എപ്പോൾ വേണമെങ്കിലും എഴുതി നോക്കാം. അതോടൊപ്പം തന്നെ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സും പ്ലസ് PDF മെറ്റീരിയൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ നമ്മൾ അടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നമ്മുടെ ലാംഗ്വേജ് ആണ്. ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷും മലയാളം 30-30 മാർക്കിന്റെ കോംപ്രിഹെൻഷൻ പാർട്ട് നമ്മൾ കോംപ്രിഹെൻഷൻ വായിച്ചാൽ നമുക്ക് ഉത്തരം എഴുതാം. പക്ഷെ ഗ്രാമർ പാർട്ട് നമ്മളത് ഫോക്കസ് തന്നെ ചെയ്യണം. നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലാലോ, 180 മാർക്കിന്റെ പരീക്ഷയല്ലേ എന്നുണ്ട്, ശരിയാണ്. പക്ഷെ ഒരു മാർക്ക് വിട്ട് കളഞ്ഞാൽ 81 കിട്ടി ക്വാളിഫൈഡ് ആവാതിരുന്നവരുടെ വിഷമം അവരോട് ചോദിച്ചാലേ അറിയൂ. ഒരു മാർക്കിനൊന്നും KTET കളഞ്ഞിട്ട് പിന്നെ 6 മാസം ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. പിന്നീട് അയ്യോ പഠിക്കായിരുന്നു എന്ന് പറഞ്ഞ റിഗ്രറ്റ് ചെയ്തിട്ടും കാര്യമില്ല. കൃത്യമായി പഠിച്ചാലേ നേടിയെടുക്കാൻ പറ്റൂ. 150 മാർക്ക് തന്നെ അല്ലേ നമുക്ക് വിചാരിച്ചാൽ നേടിയെടുക്കാലോ ഈസി ആയിട്ട് എന്നുള്ളതല്ല, നമ്മൾ സ്മാർട്ടായി വർക്ക് ചെയ്താൽ നേടിയെടുക്കാം എന്നുള്ളത് തന്നെയാണ് സത്യം. ഒരുപാട് തവണ 4ഉം 5ഉം തവണ എഴുതി KTET കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്. ഞാൻ പറയുന്നത് കൃത്യമായ ഒരു സ്ട്രാറ്റജിയോടുകൂടെ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ KTET qualify ചെയ്തെടുപ്പിക്കുമെന്ന് AIMS study centre തരുന്ന വാക്ക് തന്നെയാണ്. ആ വാക്ക് തന്നെയാണ് കഴിഞ്ഞ 8 കേട്ടറ്റിലായി 6000-ലധികം പേരെ അവിടെ റിസൾട്ടിലേക്ക് എത്തിച്ചിട്ടുള്ളതും. കേട്ടറ്റിന്റെ കാറ്റഗറി 1ന്റെയും 2ന്റെയും 3ന്റെയും 4ന്റെയും പുതിയ ബാച്ചുകൾ AIMS study സെന്ററിൽ ആരംഭിക്കുന്നുണ്ട്. ഈ ഒരു കോഴ്സിലേക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെയാണ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുക. മെന്റർഷിപ്പോട് കൂടി വീക്ക്ലി റിവൈസ് ഒക്കെ ചെയ്ത് നമുക്ക് പഠിച്ചു പോകാം. നിങ്ങൾക്ക് കിട്ടുന്ന സമയങ്ങളിൽ യൂസ് ചെയ്യാവുന്ന ലെവലിൽ ശ്രീ ലേണിംഗ് ആപ്പിൽ ക്ലാസ്സുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെ ഇൻഫോർമേഷൻസ് ആണോ, എക്സാം അപ്ലൈ ചെയ്യുന്നതാവട്ടെ, ഹോൾ ടിക്കറ്റ് ആയിക്കൊള്ളട്ടെ, എക്സാമുമായി ബന്ധപ്പെട്ടായിക്കൊള്ളട്ടെ, വേരിഫിക്കേഷനുമായി ബന്ധപ്പെട്ടാവട്ടെ, നിങ്ങൾക്ക് വേണ്ട എല്ലാ ഇൻഫർമേഷൻസും കൃത്യമായി ഗ്രൂപ്പിലൂടെ തരും. സിസ്റ്റമാറ്റിക് ആയിട്ട് സ്റ്റഡി ടൈം ടേബിൾ ഉണ്ടാവും. നിങ്ങൾക്ക് കൺവീനിയന്റ് ആയ സമയങ്ങളിൽ ക്ലാസ്സുകൾ കാണാവുന്ന രീതിയിൽ തന്നെ ആപ്പിൽ ക്ലാസ്സുകൾ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങളെ KTET വിജയിപ്പിക്കാൻ വേണ്ടിയാണ്. സ്മാർട്ടായി വർക്ക് ചെയ്യാൻ റെഡിയാണ് എന്നുണ്ടെങ്കിൽ AIMS Study സെന്ററിന്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. കഴിഞ്ഞ 8 കേട്ടറ്റിലായി 6000-ത്തിലധികം പേരെ വിജയിപ്പിച്ച ആ ഒരു സ്ട്രാറ്റജിയോടുകൂടെ തന്നെ നിങ്ങൾക്കും പ്രിപ്പയർ ചെയ്യാം. അടുത്ത KTET നമുക്ക് നേടിയെടുക്കാം. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി 9446537080 നമ്പർ കോൺടാക്ട് ചെയ്യുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഫ്രീ ക്ലാസ്സുകൾ ലഭിക്കുന്നതിനായിട്ട് താഴെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കമന്റ് ബോക്സിൽ, അതിലൊന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ ആണല്ലോ? അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.